ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പം നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു, അൽഹംദുലില്ലാ. അപ്പം എന്നൊരു ചെറിയ പരിപാടിക്ക് പോവാട്ടോ. പോണോ പോണ്ടേരുതി ഇങ്ങനെ നിൽക്കുക. ഒന്നാമത് വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കുട്ടികളാണെങ്കിൽ പെരുന്നലും വിളിയും. അപ്പോൾ ഒരു സൽക്കാരൊക്കെ ഉണ്ട് മൂത്തമ്മാൻ്റെ മോളെ. അപ്പോൾ വണ്ടി കിട്ടായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഏതായാലും മേലത്തെ കാക്കുവിൻ്റെ വണ്ടിയും കൊണ്ട് കാണും ഞങ്ങൾ പോയിട്ടോ. കാക്കു പറഞ്ഞു കൊണ്ടുപോയിക്കോളിയായിരുന്നു, കുട്ടികൾക്കല്ലേ രസം. അപ്പം അങ്ങനെ പോയി സൽക്കാരത്തിന് പോവുക. ഏതായാലും ഒടുക്കാൻ പെട്ടി പറഞ്ഞ പോലെ ഒരു മണി ഒന്നര രണ്ട് മണിയൊക്കെ ആയിക്കണം അവിടെ എത്തിയപ്പോട്ടോ. കുറേ പോവാണ്ട്. അപ്പം അങ്ങനെ പോയി കുട്ടികളെയൊക്കെ കൊണ്ട് റിതുവിനെ സ്കൂൾക്ക് പറഞ്ഞയച്ച്. ഇനി അവിടെ പോയിക്കാണ്ട് പിന്നെ കാക്കുച്ച വരെ വെറുതെ കളയണ്ടല്ലോ, നമ്മളെ ഒരുക്കാനും മാറ്റുമ്പോഴത്തേനും ഒരുപാട് നേരമാവുമല്ലോ എഴുതിക്കാണ്ട് നമ്മളമ്മച്ചിനെയും പോയി എടുത്തുകാണ്ട് പിന്നെ ഞങ്ങളങ്ങനെ പോവാട്ടോ. ഏതായാലും അവിടെ എത്തിയപ്പോൾ ഇതിന് ഒന്നര രണ്ട് മണി ആയിക്കണു കേട്ടോ. ഏകദേശം ആളുകളൊക്കെ കഴിച്ചു തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മൂത്തമ്മാക്ക് വിളിച്ച് ചോദിച്ചു, ഞങ്ങൾ വരണോ ചോദിച്ചിട്ടോ. ഒരു മടി കുറേ നേരം ആയപ്പോഴേ. അപ്പം മൂത്തമ്മ പറഞ്ഞു വിളമ്പൽ തുടങ്ങിയിട്ടുള്ളൂ, ഇങ്ങോട്ട് പോന്നൂടിയായിരുന്നു. അപ്പം എന്താ ഉണ്ടായിരുന്ന സ്പെഷ്യൽ? ആട് ബിരിയാണി ഉണ്ടായിരുന്നു, കുഴിമന്തി ഉണ്ടായിരുന്നു, പിന്നെ പുഡിങ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും പോയിക്കാണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികൾക്കൊക്കെ പുതിയൊരു നൊസ്റ്റാൾജി ആയിരുന്നു. ഇത് റിതു കാട്ടിയാട്ടോ. റിതു ആണ് ഈ വീഡിയോ എടുക്ക എടുക്കണത്. ഓന് എടുക്കാനൊരു മടിയുണ്ട് ആളുകളെ അടിയിൽ, അതാണ് അങ്ങനെ ആകെ അലുക്കുലുക്കാക്കിയിരിക്കണത്. ഞാൻ നിന്നണ ഓൻ പ്രത്യേകിച്ച് എടുത്താണ്. ഞാനതൊക്കെ തിന്ന് കഴിഞ്ഞിട്ടാണ് എണീറ്റത്. ഓൻ അങ്ങനെ കളിയാക്കണുണ്ട് കേട്ടോ, അമ്മ അത് മുതലാക്കുകയാണ് പറഞ്ഞുകൊണ്ട്. ഏതായാലും കിട്ടുമ്പോഴല്ലേ മക്കളെ നല്ലോണം പള്ളർച്ച് തിന്നു ഞാൻ. അല്ല പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴല്ലേ പള്ളർച്ച് തിന്നാൻ പറ്റുള്ളൂ കരുതിക്കാണ്ട്. നമ്മളെ ഷെയ്മോളും ഉണ്ട്, പിന്നെ ഇച്ചുമ്മ ഉണ്ട്, പിന്നെ ഉമ്മമ്മ ഉണ്ട് കേട്ടോ. ഉമ്മമ്മാനൊക്കെ ഞാൻ രാവിലെ പോയി രണ്ടാമത് കൊടുന്നു. ഉമ്മമ്മ പോയിരുന്നല്ലോ ഏട്ടത്തിൻ്റെ അടുത്തേക്ക്, അപ്പം ഉമ്മമ്മാക്കും പോരണം. അപ്പം ഉമ്മമ്മാനെ ഒന്നാമത് കൊണ്ടുവരാതെ ഇങ്ങനെ നിന്നിരുന്ന് വണ്ടി കിട്ടാത്തൊരു കുഴപ്പമാണ്. അപ്പം പിന്നെ നമ്മൾ വണ്ടിയൊക്കെ കിട്ടിയപ്പോഴേ നമ്മളെ മേലെ തൊട്ടടുത്ത് മേലെയുള്ള കാക്കാൻ്റെ വണ്ടി കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും തന്നെ ഭയങ്കര സന്തോഷമായി ഇങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞപ്പോഴേ. ഇതുപോലെ യാത്ര പോവാനും നല്ല ഫുഡ് കഴിക്കാനും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എൻ്റെ റിതു എടുക്കണ കേട്ടോ പൊന്നു മക്കളെ. ഞാൻ അതിഞ്ഞ് എഡിറ്റ് ചെയ്ത് കണ്ട് ഇനിയും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആറേ ജില്ലാനല്ലേ അഞ്ചേ ജില്ലാനാവും. ഞാൻ തിന്നണ മാത്രം എടുക്കുകയാണ് ഓന്. കാക്കും തന്നെ എന്നെ കളിയാക്കുന്നുണ്ട്. ഞാൻ ഏതായാലും എല്ലാവരും നീച്ചാലും ഞാൻ നീച്ചിട്ടില്ലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് എണീറ്റാൽ മതിയല്ലോ അല്ലേ. നമുക്ക് ഇഷ്ടഭക്ഷണം കിട്ടുമ്പോൾ ഞാൻ ഇഷ്ടംപോലെ കഴിക്കും. മക്കളൊക്കെ കഴിച്ചു, ഞങ്ങളൊക്കെ കഴിച്ചു കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം നമ്മളെ റിതു ഇതാക്കണ്. അപ്പം ഇതാക്കണ അവിടെ ഒരു ഊഞ്ഞാലയെ കണ്ടിട്ട് അങ്ങനെ സാരി കസാല. അപ്പം നമ്മളെ റിതു അയിമ ഇരുന്ന് കാണ്ട് അങ്ങനെ ആടുകയാണ്. നമ്മളെ റിതുവിനോട് ഞാൻ നല്ല വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞിരുന്നു. അവന് ഭയങ്കര മടി. ഒന്നാമത് ആളുകളൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടേ നമ്മളെ മിന്നൂസിനും പൊന്നൂസിനും ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വീട്ടിൽ നിന്ന് കയറയച്ച് വിട്ട പോലെ ഇങ്ങനെയൊന്നും വിടലില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ പോലുള്ളൂ. അപ്പോൾ കുറേ ആയി നമ്മൾ പുറത്ത് പോയി വ്ളോഗൊക്കെ ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇതാക്കണ മിന്നൂസും പൊന്നൂസൊക്കെ ഉണ്ട്. ഇച്ചുമ്മയും പൊന്നുമ്മയൊക്കെ ഐസ്ക്രീം വാങ്ങണോടത്ത് പോയി നിൽക്കുകയാണ് കേട്ടോ. അവിടെയൊന്നും വല്ലാതെ എടുത്തിട്ടില്ല. കുറേ പെണ്ണുങ്ങൾ എവിടെ ഉണ്ടാവുമല്ലോ, പെണ്ണുങ്ങളങ്ങനെ കുത്തിത്തിരിക്കണ്. അപ്പം പിന്നെ ഇനി പോലെ മുഖം പെടുത്തണ്ടാന്ന് കരുതിക്കാണ്ടേ ആ കണ്ട് ഒഴിവാക്കിയിരിക്കുകയാണ് പൊന്നു മക്കളെ. ഇത് കഴിഞ്ഞ് കാണ്ട് കുഞ്ഞാമാൻ്റെ മോള് പ്രസവിച്ചെടുക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണം പറഞ്ഞുകാണ്ട് കാക്കൂനോട് ഞാൻ ഗുസ്തി കൂടുകയാണ് കേട്ടോ. കാക്കു കുറേ പോവാണ്ട്, ഇടക്കരയൊക്കെ പോവാണ്ട്. കാക്കു ഇങ്ങനെ പറയണ്ടേ, അത്രയും ദൂരം കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റൂല. ഏതായാലും മേലും ജോഡിയും പറഞ്ഞുകാണ്ട് ഞങ്ങൾ പോയിട്ടോ. അവിടെ ഇങ്ങനെ ഒരു റെയിൽ പാതൊക്കെ ഉണ്ട് കേട്ടോ, മുത്തമ്മാൻ്റെ മോളെ വീടിൻ്റെ അടുത്ത്. അതിലിങ്ങനെ നല്ലൊരു നൊസ്റ്റാൾജിയാണ് അല്ലേ അതിലെ വണ്ടി പോണതൊക്കെ. ഏതായാലും ഭക്ഷണമൊക്കെ കഴിച്ച് കാണ്ട് കാക്കൂനോട് മേലും ചോടിയും പറഞ്ഞ് വണ്ടി കിട്ടുമ്പോഴാ മക്കളെ അതിലൊക്കെ പോകുള്ളൂ അല്ലേ, അല്ലെങ്കിൽ അങ്ങനെ പോകില്ലല്ലോ, ബസ്സിൽ പോകാൻ ഈ കുട്ടികളെയും കൊണ്ട് ഗതികേടല്ലേ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ട് ഏതായാലും കുഞ്ഞാമാരോടക്ക് പോകട്ടോ. ആ കുട്ടിനെയും ഞാൻ കണ്ടിട്ടില്ല, കുഞ്ഞാമാൻ്റെ മോളെ പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആ കുട്ടിനെയും കാണാൻ പോവുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ മക്കൾക്കൊക്കെ. അപ്പോൾ പോയ കാര്യമൊക്കെ ഒടുക്കാൻ പറ്റിയാണെങ്കിലും കുശാലായിട്ടോ നല്ല ഇഷ്ടഭക്ഷണങ്ങളൊക്കെ കിട്ടി, നല്ല യാത്രയും. അപ്പോൾ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടോ, മുടിയളീച്ചലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോത്തിറച്ചിയൊക്കെ കിട്ടി. ഇനി കുടി പോയിക്കാണ്ട് പോത്തിറച്ചി ഉണക്കാനൊന്നും ആവില്ല, ഏതായാലും ഇനി ഉണ്ടാക്കണം കേട്ടോ. മോരും കറിയൊക്കെ ഉണ്ടാക്കിക്കാണ്ട് വീഡിയോസൊക്കെ വിടണ്ട്. എന്നും അടുക്കള വിടലി താത്താറുണ്ട്. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഇടക്കര എത്തിയിട്ടുണ്ട്. കുഞ്ഞുമണികൾ ഇതാക്കണം ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പണ്ട് ഏതോ കാലത്ത് പോയതാട്ടോ, നമ്മളെ ചുമ്മാനെ പള്ളിയില്ലെന്നൊക്കെ പോയതാ. പിന്നെ അതിലാണ് പോയിട്ടില്ല മക്കളെ, പോകാനുള്ള അവസരം കിട്ടിയിട്ടുമില്ല. അപ്പോൾ അതാക്കണ് കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ പുറത്തേക്ക് ചാടിയപ്പോഴേ നമ്മളിങ്ങനെ വല്ലാതെ പുറത്തേക്കൊന്നും ചാടലില്ലല്ലോ. അപ്പൊ മുറ്റത്തേക്ക് കളിച്ചാൻ വിട്ടാട്ടോ മക്കളെ. അപ്പൊ റോട്ടിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ റീതു വാതിലടിച്ചു. ഓലിപ്പോ അതെന്താ യന്ത്രം എന്നൊക്കെ കരുതിക്കാണ്ട് അയിമ പിടിച്ച് തൂങ്ങാണ് കേട്ടോ. കുഞ്ഞാമ്മ അവിടെ പഴംപൊരി ഉണ്ടാക്കണ ഭയങ്കര തിരക്കിലാണ് ഞങ്ങളെയൊക്കെ കണ്ടപ്പോഴേ. പഴംപൊരി ഉണ്ടാക്കണുണ്ട്. അപ്പം എന്നാ ചായയൊക്കെ കുടിച്ചുകാണ്ട് പോകരുതിക്കാണ്ട് ഏതായാലും അഞ്ചഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാക്കു അറിയുന്നുണ്ട് മടങ്ങ് നമുക്ക് ആറ് ഏഴ് മണിയാവും നമ്മളിനി മഞ്ചേരി എത്താനേ. അവിടുന്ന് കുറേ പോകാണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കളെ എൻ്റെ ബാഗ് തെരഞ്ഞാണ് വണ്ടിന്ന് കേട്ടോ. അപ്പോൾ ബാഗ് കാണാനില്ല, നമ്മളെ സൽക്കാരം കഴിഞ്ഞോടത്ത് വെച്ച് കാണ്ട് മറന്നുകാണ്ട് പോന്നാണ്. കാക്കു അറിയണ്ടിച്ച് ഫുഡൊക്കെ കണ്ടപ്പോൾ അതൊക്കെ മറന്നു വെച്ച് പോന്നു. ഏതായാലും ഇനി മടങ്ങുമ്പോൾ അതൊക്കെ പോയി എടുക്കണം. ആ പത്തപ്പാട്ടിൽ പൊന്നാര മക്കളെ എൻ്റെ ലിനുമോളെ കൈജൊക്കെ ഒന്ന് കുടുങ്ങി വിരലൊക്കെ ഒന്ന് വീർത്തു കേട്ടോ. എന്നും പൊട്ടലും ചീറ്റലും എന്നെ പണി. ഏതായാലും കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല എന്തെങ്കിലുമൊക്കെ ഒരു പിത്തനാളുണ്ടാവും. ഇറ്റങ്ങളൊക്കെ നമ്മൾ നോക്കിക്കാണ്ട് കൊണ്ടോണ്ടേ. ഏതായാലും വീങ്ങിയിട്ടുണ്ട്. ഇനി ഡോക്ടറൊക്കെ പോയി കാണിക്കരുതിക്കാണ്ട് കുഞ്ഞാമ്മ ഇതാക്കണ് ചായയും പഴംപൊരിയും ബിസ്ക്കറ്റും മിച്ചറും വായക്കപ്പൊരിയും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചായയൊക്കെ കുടിച്ചാണ് ഞങ്ങൾ. അതൊക്കെ കഴിഞ്ഞാണ്ട് പെട്ടെന്ന് പോവണം പറയുന്നുണ്ട്. എന്തായാലും ഉമ്മാനെ മഞ്ചേരി ആക്കി കൊടുക്കണം. ഏട്ടത്തി പറഞ്ഞിനി പോകുമ്പോൾ ഇവിടെ ആക്കി തരുവേണ്ടിന്ന്. എന്നാൽ പിന്നെ ഉമ്മാനെ അവിടെ ആക്കിക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നേരം പോകാമല്ലോ. ഏതായാലും നേരം കുറേ ആയിക്കണ്, എട്ടൊമ്പത് മണി ആയിക്കണ് നമ്മൾ ചേപ്പൂരെത്തിയപ്പോൾ കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെയൊക്കെ യാത്ര ചെയ്തപ്പോഴേ. അപ്പോൾ അതാക്കൾ നമ്മളെ മിന്നുമ്മയും പൊന്നുമ്മയൊക്കെ ഉണ്ട് ചായക്ക് തല്ലൂടുക കേട്ടോ. ഓൽക്ക് ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ ഓല അങ്ങനെ കയറയച്ച് വിട്ട മാതിരി നമ്മൾ ആ റൂമിൻ്റെ ഉള്ളിൽ വാതിൽ കുറ്റിയിട്ട് കണ്ട് അവിടെ കുത്തർക്കലല്ലേ. കാക്കു പണിക്ക് പോവും, കുട്ടികൾ സ്കൂൾക്ക് പോവും, അങ്ങനെയൊക്കെയാണ് കൈജലല്ലേ. അപ്പം ഇങ്ങനെ പുറത്തേക്ക് പോയപ്പോഴേ ഓല ഒരു കച്ചറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഭയങ്കര സന്തോഷം. ഈ പ്രായം കുട്ടികളൊക്കെ നിലയും വിളിയൊക്കെ ഉണ്ടാവില്ല എത്രയും യാത്ര ചെയ്തൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഓൽക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഓൽക്കൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ അതാക്കണ ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ ചായ കൊടുക്കുകയാണ് രണ്ടാൾക്കും കേട്ടോ. കാക്കുവാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ധൃതി കിട്ടണുണ്ട്. ഇനി എന്തായാലും നമ്മൾ മടങ്ങി പോകുമ്പോൾ നമ്മളെ ബാഗൊക്കെ എടുത്തുകാണ്ട് പോണ്ടേ. അപ്പോൾ ഒരുപാട് നേരമാവും പറഞ്ഞുകാണ്ടേ. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചുകാണ്ട് മടങ്ങാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുക. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഓലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുക, പോരുന്നില്ല എത്ര വിളിച്ചിട്ടും. റിതു ഇങ്ങനെ പറയുന്നുണ്ട് കുറച്ച് നേരം കൂടി കയ്യട്ടമ്മ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വണ്ടി ഇങ്ങനെ കിട്ടിയപ്പോഴേ യാത്ര ഇഷ്ടപ്പെടാത്തയും ഭക്ഷണം ഇഷ്ടപ്പെടാത്തയും മനുഷ്യന്മാരില്ലല്ലോ അല്ലേ, നല്ല ഹെൽത്തി ഭക്ഷണമൊക്കെ കിട്ടുമ്പോൾ. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് കണ്ട് മടങ്ങാട്ടോ. പൗതിക്കൽ ഒന്ന് ഛർദ്ദിക്കാൻ ഇറങ്ങും, ഒന്ന് മൂത്രം ഒഴിക്കാൻ ഇറങ്ങും, ഇതൊക്കെ തന്നെ ഒരു പരിപാടി. കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ ഇതൊക്കെ തന്നെയല്ലേ പരിപാടി. അപ്പം നമ്മളെ Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടിട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ മക്കളെ. രണ്ട് വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് ചെയ്തു, പിന്നെ നിങ്ങൾ മറന്നുല്ലേ. അപ്പം ഞാൻ പറയുമ്പോഴെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യോണ്ടിട്ടോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി. അപ്പം പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. ഒരുപാട് നേരം ആയിക്കണ് കേട്ടോ മക്കളെ വീട്ടിലൊക്കെ എത്തിയപ്പോൾ. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.